നമസ്കാരം സുഹൃത്തുക്കളെ. ഒരു വീഡിയോ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ nagalassery മാങ്ങാട്ടുകുളത്തിൽ പോയി കുളിച്ച് നല്ല വീഡിയോ ഒക്കെ ഇട്ട് അത്യാവശ്യം ആൾക്കാർ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മളിപ്പോൾ അറിഞ്ഞത് രണ്ട് മരണമാണ്. മറ്റേ മസ്തിഷ്ക ജ്വരം, അമീബ മസ്തിഷ്ക ജ്വരം അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മുടെ മാങ്ങോട്ടുകുളവും ചിലപ്പോൾ സേഫാവില്ല. പക്ഷെ ആ വീഡിയോ കണ്ട് ഒരുപാട് പേര് ഇപ്പോൾ അവിടേക്ക് പോകാൻ താല്പര്യപ്പെട്ട് തന്നെ കുറേ ആൾക്കാർ വിളിച്ചിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു അവസരത്തിൽ നല്ലൊരു കുളമാണ്, പക്ഷേ നല്ല വെള്ളമാണ്, ഇതുവരെ നല്ല വെള്ളമാണ്. പക്ഷേ ഇപ്പോൾ ആ വെള്ളം ഒന്നും നമ്മൾ പറയില്ലേ, ഒലിച്ചു പോകുന്ന ഒരു സ്ഥിതിയിലല്ല ആ കുളത്തിലുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനൊരു വൈറസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മളത് പറഞ്ഞു തരണം, പറയണമല്ലോ. അപ്പോൾ അവിടെ പോകുന്നവരൊന്ന് സൂക്ഷിക്കുക. പിന്നെ അതുമല്ല, അവിടെ നിരവധി കുടുംബങ്ങൾ നിത്യം അവിടെ പോയ സമയത്ത് കണ്ടതാണ്. നിത്യ ഉപയോഗത്തിന് ഉപയോഗം പോലെ അത് അവിടെ കുളം ഉപയോഗിച്ച് വരികയാണ്. അവരുടെ തുണി തിരുമ്പൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒരു കുളം നല്ല കുളമാണ്, പക്ഷേ എന്നാലും ഈ വെള്ളം ഒലിച്ചു പോകാത്ത സാഹചര്യത്തിൽ ഒന്നല്ലെങ്കിൽ വേണ്ട നടപടികൾ പഞ്ചായത്ത് അധികൃതർ ചെയ്യണം. കാരണം കുളം മാത്രമല്ല, ജനങ്ങളുടെ സുരക്ഷിതത്വം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതിനെപ്പറ്റി ഒരു അവയർനെസ് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ വീഡിയോ ഇപ്പോൾ ഈ രാവിലെ തന്നെ ഇടാനും കാരണം. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ബാക്കി മോശമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ പറയുന്നൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കാരണം.